BARA MUKUNOTHKAVU ശ്രീ ഭഗവതി ക്ഷേത്രം ആറാട്ട് മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ബുധനാഴ്ച നടന്ന കൊടിയേറ്റത്തിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ബാര മുക്കുന്നോത്ത്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ബ്രഹ്മശ്രീ അരവത്ത് KU പത്മനാഭതന്ത്രികളുടെ കാർമ്മികത്വത്തിൽ ഏപ്രിൽ 29 വരെ നടക്കുന്ന ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. ബുധനാഴ്ച രാവിലെ 9:20 മുതൽ 10:20 വരെയുള്ള ചോതി രണ്ടാം കാലിൽ മിഥുനൻ രാശി മുഹൂർത്തത്തിൽ നടന്ന കൊടിയേറ്റിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. 25-ന് 5:30-ന് പുലർച്ചെ ഹരിനാമകീർത്തനം, 6:30 മുതൽ വേദപാരായണം, വൈകുന്നേരം 6:45-ന് ഭജന, 8:30-ന് ശ്രീഭൂതബലി, 9 മണിക്ക് കോൽക്കളി, തുടർന്ന് നൃത്തനൃത്യങ്ങളും അരങ്ങേറും. നടുവുത്സവ ദിവസമായ 26-ന് പുലർച്ചെ ലക്ഷ്മി കടാക്ഷമാല പുരാണ പാരായണം, ഉച്ചയ്ക്ക് മഹാപൂജ, 6:45-ന് ഭജന എന്നിവയ്ക്ക് ശേഷം 8:30-ന് കാവിലമ്മയെ വേദപാരായണത്തോടെ എഴുന്നള്ളിക്കും. 10 മണിക്ക് ക്ഷേത്ര കുണ്ടോളംപാറ പ്രദേശത്ത് തിരുമുൽക്കാഴ്ച കമ്മിറ്റിയുടെ തിരുമുൽക്കാഴ്ച സമർപ്പണം, തുടർന്ന് ആചാര വെടിക്കെട്ടും തിടമ്പ് നൃത്തവും ഉണ്ടാകും. 27-ന് ശനിയാഴ്ച പുലർച്ചെ ഹരിനാമകീർത്തനം, 9 മണിക്ക് സദ്ഗ്രന്ഥ പാരായണം, വൈകിട്ട് 5 മണിക്ക് ശ്രീഭൂതബലിക്ക് ശേഷം ഭഗവതിയെ താലപ്പൊലിയുടെയും മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്ന് വെടിക്കുന്ന അമ്പിലാടി വഴി ബാര വയൽവീട് മുല്ലച്ചേരി തറവാട്ടുകാരുടെ സങ്കല്പസ്ഥലമായ മുല്ലച്ചേരിയിലേക്ക് എഴുന്നള്ളിക്കും. തുടർന്ന് ഗ്രാമബലിക്കും കട്ടപൂജയ്ക്കും ശേഷം ഭജനനാമ സങ്കീർത്തനങ്ങളോടുകൂടി മൊട്ടമ്മൽ നാലാം വാതിക്കൽ കുണ്ടോളപ്പാറ വഴി നഗരപ്രദക്ഷിണത്തോടെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കും. 28-ന് ഞായറാഴ്ച രാവിലെ ഹരിനാമകീർത്തനവും തുടർന്ന് രാവിലെ 10 മണിക്ക് ആറാട്ട് എഴുന്നള്ളത്തിനും ക്ഷേത്രകുളത്തിൽ ആറാട്ടുകുളിക്കും കട്ടപ്പൂജയ്ക്കും ശേഷം തിരിച്ചെഴുന്നള്ളത്തിനും ദർശനബലിക്കും ശേഷം ഉച്ചയ്ക്ക് 12:15-ന് കൊടിയിറങ്ങും. തുടർന്ന് വൈകിട്ടാണ് മീത്തലേക്കാവിൽ തെയ്യം കൂടൽ. 29-ന് പുലർച്ചെ പന്നിക്കുളത്ത് ചാമുണ്ടി, 10 മണിക്ക് വിഷ്ണുമൂർത്തി, ഉച്ചയ്ക്ക് 3 മണിക്ക് ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. 4 മണിക്ക് വിളക്കിലരിക്കും. മീത്തലേക്കാവിലേക്ക് ഭണ്ഡാരം തിരിച്ചെഴുന്നള്ളത്തിനു ശേഷം ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് സമാപനമാകും. News bureau, Uduma.